ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കുളി കഴിഞ്ഞ് പണം കയ്യിൽ വെച്ച് ഈ മൂന്നക്ഷരം ഉരുവിട്ടാൽ പണം 10 ഇരട്ടി വർദ്ധിച്ചു വരും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. ഈ പ്രയോഗം രണ്ട് കാര്യത്തിന് ചെയ്യാം. ഒന്ന്, സാമ്പത്തികമായിട്ടുള്ള വർധനവുണ്ടാകുന്നതിനും, രണ്ട്, ഏതൊരു കാര്യം സാധിക്കുന്നതിനും. ചെയ്തു നോക്കിയിട്ട് നിങ്ങളതിനെ വിലയിരുത്തുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ചെയ്തവർക്കെല്ലാം ഇത് ആ ഒരു ഗുണമുണ്ടായ കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. എല്ലാം ഞാൻ പറഞ്ഞ് പ്രയോജനമുണ്ടായ കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ ഇന്നേ വരെ കൂടി ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനും ഏതൊരു കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഇത് ചെയ്തിട്ട് പുറപ്പെടുക. പണം കയ്യിൽ പിടിച്ച് രാവിലെ ഈ വിദ്യ ചെയ്യുക. ഒരു ദിവസവും ഇത് ചെയ്യുക. സാമ്പത്തികമായിട്ട് വളരെ വർധനവും ഏത് കാര്യസാധ്യവും ഉണ്ടാകുന്ന കാര്യമാണ്. ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യമേ പറയാറുള്ളൂ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അതിനു മുമ്പ് നേരിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. സ്വയം ചൊല്ലാവുന്ന നല്ല പ്രാർത്ഥനകളും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയോടെ ചെയ്യാവുന്ന വഴിപാടുകളും മാത്രമേ ഞാൻ പറയാറുള്ളൂ. അത് അവനവന് ശരിയായിട്ട് ചെയ്യാമെങ്കിൽ, എന്നാൽ വിശ്വാസത്തോടെ ചെയ്യാൻ പറ്റുന്നവരാ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ടെന്നേ പറയത്തുള്ളൂ. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക. ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാം നല്ല കാര്യങ്ങളാണ്, ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, മറ്റൊന്നും കൊണ്ടല്ല. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. ഞാൻ ഫ്രീ ആകാറേ ഇല്ല. കാരണം ഞാൻ ഏതൊരു കാര്യവും എന്നാലാവുന്ന രീതി ഏറ്റവും ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നേ വരെ വർക്ക് സംബന്ധമായിട്ട് എനിക്ക് വെറുതെ ഇരിക്കേണ്ട ഈശ്വരൻ അനുഗ്രഹിച്ച് വന്നിട്ടില്ല. അത് എത്രയോ വർഷങ്ങളായിട്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഫ്രീ ആകത്തില്ലെന്ന് പറഞ്ഞത്. അതുകൊണ്ട് വാട്സപ്പിൽ ഇടുക, മുൻഗണനാക്രമത്തിലൊരു ഡേറ്റ് കൊടുക്കും. ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ എനിക്ക് ഞാൻ ചെയ്യുന്ന ചില വിദ്യകളുണ്ട്, ആ ഗുരുവിൽ നിന്ന് സ്വീകരിച്ച് അതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഫോൺ വിളിച്ചാൽ എപ്പോഴും കിട്ടത്തില്ല. പിന്നെ വർക്കുകളുണ്ട്. അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ അവർക്കൂടെ അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇനി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോഴേ പലരും വിചാരിക്കും, എടാ ഒരു 3 അക്ഷരം ഉരുവിട്ടാൽ എങ്ങനെയാണ് പണം വരുന്നത്?
ഞാൻ പറയുന്ന ഓരോ കാര്യവും ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അത് എൻ്റെ ഇന്നും ഒരാൾ വാട്സാപ്പിൽ ഇന്നലെ മെസ്സേജ് അയച്ച കിടപ്പുണ്ട്. അതൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്യത്തൊന്നുമില്ല, അത് എപ്പോഴും അങ്ങനെ കിടക്കും. അതായത് അവർക്ക് ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ചെയ്ത് വലിയൊരു തുക ലോൺ പാസ്സായി, ഒരു സമയത്തിനൊരു ചിട്ടി പിടിക്കാൻ പറ്റി, പല കാര്യങ്ങളും ജീവിതത്തിൽ നടന്നതായിട്ട്. വേറൊരാൾ അതിൻ്റെ മുമ്പത്തെ ദിവസം ഒരു മെസ്സേജ് ചെയ്തിരുന്നു. അതെല്ലാം എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്. അതായത് പുള്ളി അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ആശുപത്രി കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ ചില വിദ്യകൾ ചെയ്ത് അദ്ദേഹം പേഴ്സിൽ ഞാൻ പറഞ്ഞ ഒരു നമ്പർ 3561 പേഴ്സിൽ വെച്ച്, അത് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞു, അതിനോട് പണം വെച്ച് അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് ആ ഒരു വയ്യാത്ത അവസ്ഥയിലും സാമ്പത്തികമായിട്ട് പല രീതി ഒരു സാമ്പത്തികം വരുന്നുണ്ട്. അത് വെച്ചപ്പം തൊട്ട് പുള്ളിക്ക് സാമ്പത്തികം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ വേറൊരാൾ അഹമ്മദാബാദിൽ നിന്നാണ് തോന്നുന്നു മെസ്സേജ് ചെയ്ത്, പുള്ളിക്ക് 50,000 രൂപയാണോ 25,000 രൂപയാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, ഏതോ 25 9 ഇതിലേതെങ്കിലും ഒരു ഫിഗറാണ്. അദ്ദേഹത്തിന് 25,000 ആണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന് ആ പേഴ്സിൽ ആ നമ്പർ എഴുതി വെച്ച് കഴിഞ്ഞപ്പോൾ ബ്ലോക്കായിട്ടുള്ള മണി ഉടൻ തന്നെ അത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ വന്നു. അതിൽ വാട്സപ്പിൽ കിടപ്പുണ്ട് അത്. അപ്പോൾ അതൊക്കെ ഒരു വളരെ സന്തോഷമാണ്, അത് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അതുപോലെയാണ് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ ജീവിതങ്ങളും ശരിയായിട്ട് മനസ്സിലാക്കുന്നവർക്ക്, അല്ലാത്തവർക്ക് ഞാൻ പറയുന്നുണ്ട് സമയം കളയണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളുടെ പുറകെ നിങ്ങൾ നോക്കിക്കൊള്ളുക. നമ്മൾ നല്ല കാര്യങ്ങളാണ് ആവശ്യമുണ്ടായത്, ആവശ്യമുള്ളവർ ഫോളോ ചെയ്യുക. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അവരുടെ എല്ലാം ജീവിതം മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനീ പറയുന്നത് നിങ്ങൾ ശരി ശ്രദ്ധയോടെ കേൾക്കുക. ഇപ്പം രാവിലെ കുളി കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ വിളക്ക് കത്തിക്കുന്നിടത്തോ വല്ലതും നിന്ന് ചെയ്താൽ മതി. കുളി കഴിഞ്ഞിട്ട് നിങ്ങൾ കാലും കൈയും എല്ലാം തോർത്തി കഴിഞ്ഞ് വന്ന് കയ്യിൽ എല്ലാം ജലാംശമൊന്നും വേണ്ട. കുളി കഴിഞ്ഞ് കാലും കൈയും എല്ലാം തോർത്തി നമ്മളെല്ലാം തോർത്തി പ്രാർത്ഥിക്കുന്നിടത്ത് വന്ന് നിന്ന് നിങ്ങൾ ചെയ്യുന്ന വിദ്യകളൊക്കെ ചെയ്യുന്നതിന് മുമ്പോ ചെയ്ത് കഴിഞ്ഞോ ഒക്കെ ചെയ്യാം. അപ്പം പണം കയ്യിൽ പിടിക്കണം, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന്, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പണം കയ്യിൽ പിടിക്കുക. അത് ഇടത് കയ്യിലോ വലത് കയ്യിലോ ഏത് കയ്യിൽ പിടിച്ചാലും ഈ വിദ്യ ചെയ്യുമ്പം കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പിടിക്കാം. ഒന്നുകിൽ വലത് കൈ പിടിക്കുക, അല്ലെങ്കിൽ ഇടത് കൈയിൽ പിടിക്കാം. ഈ വിദ്യയ്ക്ക് ഏത് കൈ പിടിച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ അല്പം പണം കയ്യിൽ പിടിക്കുക. പണം എന്ന് പറഞ്ഞാൽ 10 രൂപ പിടിക്കുക, 50 രൂപ പിടിക്കുക, 100 രൂപ പിടിക്കുക, 500 രൂപ പിടിക്കുക, ചില്ലറ, ഈവൻ ചില്ലറ പോലും ആണെങ്കിലും കുഴപ്പമില്ല, കോയിൻസ്, അതിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പണം കയ്യിൽ പിടിച്ച് ഈ 3 അക്ഷരം ഉരുവിടുക, വാ കൊണ്ട് ഉച്ചരിക്കണം. അപ്പോൾ ആ 3 ബീജമന്ത്രമാണ്. അതിൻ്റെ മുമ്പ് ഓം എന്ന് ചേർത്തിരിക്കണം. ഓം ശ്രീം ഹ്രീം ശ്രീം, ഇത്രയും മതി.
ഇത് 3 തവണ ഉച്ചരിക്കുക. ഓം ശ്രീം ഹ്രീം ശ്രീം. ഇത് ഹ്രീം എന്നുള്ള ഹായ കേട്ടോ, കാ ജപിക്കരുത്. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടുന്നുണ്ട്. ഈ മന്ത്രത്തിന് ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മളത് ഇങ്ങനെയാണത് പറഞ്ഞു കൊടുത്ത് ചെയ്തവരും ചെയ്തത്, അവർക്കാണ് ഫലമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടത് പറയുന്ന രീതിയിൽ ചെയ്യുക. ഇതിനെന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയും, അത്രയേ ഉള്ളൂ. വേണ്ടതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അത് വേണോ ഇത് വേണോ എന്നൊന്നുമല്ല, എന്ത് പറയുന്നു ആ രീതിയിൽ ഗുരുവിൻ്റെ നിന്നും കയ്യിൽ നിന്ന് വിദ്യ കിട്ടുന്ന വിദ്യ അതേ രീതിയിൽ ചെയ്യുക. മനസ്സിലായല്ലോ? വേണ്ടത് ഞാൻ പറയും. അപ്പം ഓം ശ്രീം ഹ്രീം ശ്രീം ഇത് വാ കൊണ്ട് 3 തവണ കയ്യിൽ പണം പിടിച്ച് കിഴക്കോട്ട് തന്നെ തിരിഞ്ഞു നിൽക്കണം, ജപിക്കുക. രാവിലെ വിളക്കിൻ്റെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വന്നാൽ ഉടനെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഓം ഇല്ലാതെ, ഓം ചേർക്കാതെ, പിന്നീട് ആദ്യം ഓം ചേർത്ത് ജപിക്കണം, പിന്നീട് ഓം ചേർക്കാതെ ശ്രീം ഹ്രീം ശ്രീം എന്ന് 3 തവണ വാ കൊണ്ട് തന്നെ ഉച്ചരിക്കണം. ശ്രദ്ധിച്ചു കേൾക്കണം, പറയുന്ന രീതിയിൽ ചെയ്താലേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ. ഞാൻ സ്വർണ്ണലക്ഷ്മി മന്ത്രം പറഞ്ഞ് ചെയ്തവരെല്ലാം, ശരിയായിട്ട് ചെയ്തവർക്കെല്ലാം സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. എത്രയെത്രയോ അനുഭവങ്ങൾ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇത് സ്വർണ്ണലക്ഷ്മി മന്ത്രമല്ല, ഇത് വേറൊരു മന്ത്രമാണ്. ആ പറയുന്ന പോലെ ചെയ്യണം, എന്നാലേ അത് ഫലം ഉണ്ടാകൂ. പിന്നെ നിങ്ങളുടെ വിശ്വാസം കൂടെ അതിൻ്റെ അകത്ത് വരണം. അങ്ങനെ വന്നാലേ അത് കാര്യമുള്ളൂ, അല്ലാതെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഇനി ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണം നമ്മുടെ പോക്കറ്റിലോ പേഴ്സിലോ എവിടെയാണ് വെച്ച ശേഷം പണം കയ്യിൽ പിടിക്കാതെ തന്നെ ഒന്ന് കൈയും കാലും മുഖം നനയ്ക്കുക. നനച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കൈ താണ്ടി ഇങ്ങനെ വെച്ച്, കണ്ടല്ലോ, ഇങ്ങനെ ചേർത്ത് വെച്ച് ഇങ്ങനെ വെച്ച് ഓം ശ്രീം ഹ്രീം ശ്രീം 3 തവണ വാ കൊണ്ട് ഉച്ചരിക്കുക. അതിനുശേഷം ഓം ഇല്ലാതെ ശ്രീം ഹ്രീം ശ്രീം 3 തവണ ഉച്ചരിക്കുക. ഇതാണ് രാവിലെ ചെയ്യേണ്ടത്. അപ്പോഴാദ്യം നമ്മൾ പണം കയ്യിൽ പിടിച്ച് ചെയ്തു. അപ്പോൾ പണം കയ്യിൽ പിടിക്കുമ്പോൾ നമ്മൾ ശരീരമെല്ലാം തോർത്തി കൈയുമെല്ലാം തോർത്തി വെള്ളമയമൊന്നും കാണരുത്. പണം കയ്യിൽ പിടിച്ച് ആദ്യം 3 തവണ ഓം ശ്രീം ഹ്രീം ശ്രീം എന്ന് ഉച്ചരിച്ചു. പിന്നെ ഓം ഇല്ലാതെ പണം കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഓം ശ്രീം ഹ്രീം ശ്രീം എന്ന് ഉച്ചരിച്ചു. അതിനുശേഷം നമ്മൾ പണം എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് ഒന്ന് കൈയും കാലും മുഖം നനച്ചിട്ട്, അപ്പം കയ്യിൽ പണം വേണ്ട, കൈയും കാലും നനച്ചിട്ട് ഇങ്ങനെ കൈ പിടിച്ച് ഓം ശ്രീം ഹ്രീം ശ്രീം എന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് വാ കൊണ്ട് 3 തവണ ഉച്ചരിക്കുന്നു. പിന്നീട് ഓം ഇല്ലാതെ ശ്രീം ഹ്രീം ശ്രീം എന്ന് 3 തവണ ഉച്ചരിക്കുന്നു. അപ്പം ഇതെല്ലാം കിഴക്കോട്ട് തിരിഞ്ഞു തന്നെയാണ് ചെയ്യുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞെന്നാണ് ചെയ്യുന്നത്. പിന്നെ വാ കൊണ്ട് തന്നെ ഉച്ചരിക്കണം, മനസ്സിലല്ല. ഇത് രാവിലെ നിങ്ങൾ ചെയ്യുക, നിത്യേന ചെയ്യുക. ഇതിന് ശുദ്ധി അശുദ്ധി ഒന്നും ബാധകമല്ല കേട്ടോ. നിങ്ങൾ നിത്യേന ചെയ്യുക, നിങ്ങൾക്ക് സാമ്പത്തികം വരും. മാത്രമല്ല ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് വിജയങ്ങളുണ്ടാകും. ഇതൊരു അത്ഭുതകരമായ കാര്യമാണ്. ചെയ്ത് നോക്കുക. ചെയ്യുമ്പം വിശ്വാസത്തോടു കൂടി ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഏതാണേലും നമ്മളൊരു വണ്ടി ഓടിക്കുകയാണേലും വിശ്വാസമില്ലാതെ വണ്ടി ഓടിച്ചാൽ ആ വണ്ടി എവിടെയെങ്കിലും ചെന്ന് ഇടിക്കും. ഒരു കുടുംബം നോക്കുകയാണേലും വിശ്വാസമില്ലാതെ ആ കുടുംബം മുന്നോട്ട് പോയാൽ അവിടെ എപ്പോഴും സംശയവും കലഹവുമായിരിക്കും, ആ കുടുംബം തകരും. ഒരു തൊഴിൽ ചെയ്യുകയാണെങ്കിലും അതിനകത്ത് വിശ്വാസമില്ലാതെ ചെയ്താൽ ആ തൊഴിലിൽ നമുക്ക് പരാജയം ഉണ്ടാകും. ഇപ്പം ഏതിനും വിശ്വാസം ഉണ്ടല്ലേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഒരു പ്രാർത്ഥനയാണെങ്കിൽ പോലും അത് വിശ്വാസത്തോടെ ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. വിശ്വാസം ഉണ്ടേ ഉണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കലല്ല വിശ്വാസം. ചെയ്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കലാണ് വിശ്വാസം. കാരണം അതാണ് നമ്മുടെ മനസ്സടക്കം. വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. അപ്പോൾ ഇത് നിങ്ങൾ രാവിലെ ഇങ്ങനെ നിത്യേന ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഈ വിദ്യ ചെയ്തിട്ട് പുറപ്പെടുക. ആ കാര്യത്തിൽ വിജയമുണ്ടാകാൻ ഉപകരിക്കും. ഈ വിദ്യ രാവിലെ പണം കയ്യിൽ പിടിച്ച് ചെയ്യാൽ പണം 10 ഇരട്ടിയായിട്ട് വർദ്ധിക്കാനും, എന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ടൊന്നും പണം വരുമെന്നല്ല പറഞ്ഞത്. ഇത് നിങ്ങൾ ദിവസവും ചെയ്യുക. നിങ്ങളുടെ വിശ്വാസം ആ പൂർണ്ണമാകുമ്പോൾ ആ സാമ്പത്തികം നിങ്ങളിലേക്ക് ആകർഷിക്കാൻ തുടങ്ങും. അങ്ങനെ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഒരു സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ടാണെന്നല്ല, പല ദിവസങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഒരു വ്യാപ്തി പോലെ ഇരിക്കും. ചിലർക്ക് കുറച്ച് കഴിയുമ്പോൾ ബലമുണ്ടാകും, ചിലർക്ക് ചിലപ്പം കുറച്ചുകൂടെ കൂടുതൽ ചെയ്യേണ്ടി വരും. കാരണം എന്നാണെന്നറിയോ, അവർക്ക് കുറച്ചുകൂടെ വിശ്വാസത്തിൻ്റെ ഒരു കുറവ് കാണും. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് എപ്പം, നിങ്ങളുടെ മനസ്സെപ്പം ആ മന്ത്രത്തിൽ ചൊല്ലുന്നു, പൂർണ്ണ വിശ്വാസം വരുന്നു, അപ്പം തൊട്ട് നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. അപ്പം നിങ്ങൾ നിത്യേന ചെയ്യുക. ചിലർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കും, ചിലർക്ക് ചിലപ്പോൾ കൂടുതൽ ആവർത്തിക്കേണ്ടി വരും. എന്തായാലും നിത്യേന ചെയ്താൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ അതിൻ്റെ ഫലം ഉണ്ടാകും. ജീവിതം വലിയ രീതിയിൽ മാറും. ഒരു 21 ദിവസമൊക്കെ കഴിയുമ്പം തന്നെ എങ്ങനെയാണേലും അതിൻ്റെയൊക്കെ ഒരു ഫലങ്ങൾ കണ്ടു തുടങ്ങും. ചിലർക്ക് ചിലപ്പോൾ അത് ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. പലർക്കും പല രീതിയാണ്. പിന്നെ നിങ്ങൾക്ക് നിത്യവും ഇത് രാവിലെ ചെയ്യുക, രാവിലെ മാത്രം ചെയ്യുക. ഇനിയും നിങ്ങൾ ഇപ്പോഴേ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇത് ചൊല്ലാം. ചൊല്ലുമ്പോൾ ഒന്ന് കൈയും കാലും മുഖം, അല്ലെ കൈയെങ്കിലും ഒന്ന് നനച്ചിട്ട്, കൈയും കാലും മുഖം നനച്ചിട്ട് ഇത് ആദ്യം ഓം ചേർത്ത് ജപിക്കണം, പിന്നെ ഓം ഇല്ലാതെ ജപിക്കണം. അപ്പോഴൊന്നും പണം കയ്യിൽ പിടിക്കണമെന്നില്ല. രാവിലെ മാത്രം പണം കയ്യിൽ പിടിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത് ചെയ്തിട്ട് നിങ്ങൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യങ്ങളിൽ വിജയമുണ്ടാകാൻ ഉപകരിക്കും. നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി ചെയ്യണം എന്ന് മാത്രം. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് മറ്റു പല കാര്യങ്ങളും പോകരുത്. എനിക്ക് ലോൺ അടയ്ക്കാനുണ്ട്, എനിക്ക് അവിടെ പോകാനുണ്ട്, ഇവിടെ പോകാനുണ്ട്, ഇങ്ങനെ ഒരു ചിന്തയും പാടില്ല. ചെയ്യുന്ന കാര്യത്തിൽ മാത്രമായിരിക്കണം മനസ്സ്. ഇനിയും ഇതുകൊണ്ട് മറ്റു ചില രഹസ്യ പ്രയോഗങ്ങളുണ്ട്. അതായത് നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഞാനീ പറയുന്ന രീതിയിലും ചെയ്യാം. എങ്ങനെയാണെന്നറിയാമോ? നിങ്ങളുടെ വലത്തും മൂക്കിൽ കൂടി ശ്വാസമെടുത്ത് ഇടത്തു മൂക്കിൽ കൂടി ശ്വാസം വിടുക, നീട്ടി വിടുക. അപ്പോൾ അപ്പം ശ്വാസം പിടിച്ചു നിർത്തണ്ട. വലതു മൂക്കിൽ കൂടി ശ്വാസം എടുക്കുന്നു, ഒരു മൂക്ക് അടച്ചു പിടിച്ച്, അതായത് ഇടതു മൂക്ക് അടച്ചു പിടിച്ച് വലതു മൂക്കിൽ കൂടി ശ്വാസം എടുക്കുന്നു. എന്നിട്ട് വലതു മൂക്ക് അടച്ചു പിടിച്ച് ഇടതു മൂക്കിൽ കൂടി നീട്ടി വിടുന്നു. ഈ ശ്വാസം വിടുമ്പം മാത്രം ഈ മന്ത്രം ഓം ഇല്ലാതെ മനസ്സ് ജപിക്കുക. ശ്രീം ഹ്രീം ശ്രീം എന്ന് മനസ്സ് ജപിക്കുക, ഓം ചേർക്കാതെ. ഇങ്ങനെ ഈ വിദ്യ ഒരു 3 തവണ. അപ്പം ശ്വാസം നമ്മൾ എടുക്കുക വിടുക, ഹോൾഡ് ചെയ്യുന്നില്ല. 3 തവണ ചെയ്തിട്ട് നിങ്ങൾ കയ്യിൽ പണം വെച്ച് ഈ മന്ത്രം ഒന്ന് മനസ്സിൽ ചിന്തിക്കുക. എന്നിട്ട് അത് പണം പേഴ്സിൽ വെക്കുക. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ഒരു ദിവസം പലതവണ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യാം. അതുപോലെ തന്നെ ഈ ശ്വാസവിദ്യ ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കമാണ്. അപ്പോൾ നിങ്ങൾ ഈ ശ്വാസവിദ്യ ചെയ്തിട്ട് ഭാര്യയോട് സംസാരിക്കുക. ഞാൻ ഈ പറഞ്ഞ ശ്വാസവിദ്യ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ വ്യക്തമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് ശരിയായിട്ട് പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യണം. ഇത് ശിവവിദ്യകളാണ്. ഇതാരും ഒരിക്കലും എത്ര ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത കാര്യമാണ്. ഞാനീ പറയുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ വില മനസ്സിലാകത്തില്ല. ഞാൻ ചെയ്യുന്ന ശിവവിദ്യകൾ, എനിക്കറിയാവുന്ന ശിവമന്ത്രങ്ങൾ, അതിനെക്കുറിച്ച് പറയുന്നതിലും അപ്പുറമാണ്. ശരിക്കും ഞാൻ എൻ്റെ ഉള്ളിലുള്ളതിൻ്റെ ഒരംശം പോലും എന്നിൽ വെളി വന്നിട്ടില്ല. പക്ഷെ അതെല്ലാം അതായിട്ട് തന്നെ എന്നിൽ തന്നെ അതുപോലെയുള്ള ശിവവിദ്യകൾ എത്രയോ ഉണ്ട്. അപ്പം നമ്മളാ ശൈവസിദ്ധ പരമ്പരയുടെ ഭാഗം തന്നെയാണ്. പിന്നെ ഇത് എല്ലാവർക്കും ഗുണമുണ്ടാകാൻ ആവശ്യമുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതൊന്നും ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പലരോടും പറയാറുണ്ട്, എൻ്റെ അടുത്ത് അറിവ് പറഞ്ഞുകൊണ്ട് വരരുത്. കാരണം ഞാനൊന്നും തിരിച്ച് പറയത്തുമില്ല, തർക്കിക്കത്തുമില്ല. പക്ഷേ ഞാൻ ചെയ്യുന്നാൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങൾ അത് ശിവൻ തന്നെയാണ്. അതീ സാധാരണ രീതിയൊന്നുമല്ല. ഇതൊന്നും ഒന്നുമല്ല. ഇത് ചെയ്യുന്നവർക്കിപ്പം മനസ്സിലാകും. ഇത് അപ്പം അവർ വിചാരിക്കും, അവിടെ ഇത് ഇത്രയും കാര്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടോ എന്ന്. ഇങ്ങനെ നിങ്ങൾ ശ്വാസം എടുത്ത് വിട്ടിട്ട് മനസ്സുകൊണ്ട് ജപിക്കുന്നത്. ശ്വാസം വിടുമ്പോൾ മാത്രം മനസ്സിൽ ഓം ചേർക്കാതെ ശ്രീം ഹ്രീം ശ്രീം എന്ന് വിശ്വാസത്തോടെ ശ്വാസം വിടുമ്പോൾ മാത്രം മനസ്സിൽ മന്ത്രം ജപിച്ച് വിട്ടാൽ മതി. ശ്വാസം വലതുമൂക്കിൽ കൂടെ എടുക്കുമ്പോൾ ഒന്നും ചിന്തിക്കേണ്ട, എടുക്കുക, എടുത്ത് തേണ്ടി ഈ ഭാഗത്ത് ടച്ച് ചെയ്യുന്നതായിട്ട് വിചാരിക്കുക. എന്നിട്ട് ഹോൾഡ് ചെയ്യേണ്ട. എന്നിട്ട് വലതുമൂക്കിൽ കൂടെ എടുത്ത് ഇടതുമൂക്കിൽ കൂടെ വിടുക. ഇടതുമൂക്കിൽ കൂടെ വിടുമ്പോൾ നീട്ടി വിടുക. അപ്പം ശ്രീം ഹ്രീം ശ്രീം എന്ന് മനസ്സ് ജപിച്ചുകൊണ്ട് നീട്ടി വിടുക. ഇത് 3 തവണ ചെയ്യുക. അപ്പം വലതുമൂക്കിൽ കൂടെ എടുക്കുമ്പോൾ ഇടതുമൂക്കി ഇങ്ങനെ അടച്ചു പിടിച്ച് വലതുമൂക്കിൽ കൂടെ എടുക്കുക. പിന്നെ ഇടതുമൂക്കിൽ കൂടെ വിടുമ്പം വലതുമുക്ക് അടുത്ത് പിടിച്ച് വലതുമുക്കിൽ കൂടെ വിടാം. ഇവിടെ നിങ്ങളുടെ പെരുവിരൽ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെയ്തിട്ട് നിങ്ങൾ ഭാര്യ ഭർത്താവ് വഴക്കുകളാണ്, ഇത് നിങ്ങൾ ഒരു 3 തവണ ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾ നല്ല നല്ല ഒരു സംശയമില്ലാതെ വിശ്വാസത്തോടെ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളോട് ആര് പിണക്കം ഉണ്ടെങ്കിലും അവരുമായിട്ട് നിങ്ങൾ അവരുമായിട്ട് ഐക്യം ഉണ്ടാകാൻ ഇത് ചെയ്യാം. അച്ഛനും മക്കളും തമ്മിലുള്ള വഴക്ക്, അമ്മയും മക്കളും തമ്മിലുള്ള വഴക്ക്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹം, ഇതൊക്കെ തീരാൻ ഈ വിദ്യ ചെയ്താൽ മതി. ഈ വിദ്യ ചെയ്യുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും നനയ്ക്കണം കേട്ടോ, എന്നാലേ അത് ഫലം കിട്ടത്തുള്ളൂ. അതാണ് ഗുരുവിൻ്റെ ഒരു കാര്യം കിട്ടിയാലുള്ള കുഴപ്പം, കിട്ടിയാലുള്ള ഗുണം. ഈ വിദ്യ ചെയ്യുന്നതിന് മുമ്പ്, ശ്വാസവിദ്യ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കൈയും കാലും ജസ്റ്റ് ഒന്ന് നനച്ചിരിക്കണം, എന്നിട്ടേ ചെയ്യാവുള്ളൂ. ഇവിടെ നിന്ന് ചെയ്താൽ അത് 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 ഗുരുവിൻ്റെ തന്നെ കിട്ടത്തുള്ളൂ. അത് ഞാൻ പറഞ്ഞു തന്നാലേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ? ഇത് പുസ്തകത്തിൽ നിന്നും കിട്ടുന്ന കാര്യങ്ങളല്ല, ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടത്തില്ല. ഇതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാവുന്ന എന്തെല്ലാം വലിയ കാര്യങ്ങൾ കാണും. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ വേറൊരാളും ഒരിക്കലും പറഞ്ഞു തരത്തില്ല. അത് ഞാൻ പറയുന്നതിൻ്റെ കാര്യം. കാരണം എനിക്കറിയാവുന്ന ആ ശിവകരമായ കാര്യങ്ങൾ അതിനെക്കുറിച്ച് അതുപോലെയുള്ള കാര്യങ്ങളുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. അതുകൊണ്ടാണ് ഈ ചെറിയ ഈ അതും ഇതൊക്കെ അറിവ് പറയുമ്പം ഞാനൊന്നും മിണ്ടായിരിക്കുന്നതിൻ്റെ കാര്യം. അതൊന്നും അല്ല, ചുമ്മാ ഈ അറിവ് പറയുന്നതൊന്നും അല്ല. അതിനപ്പുറത്ത് ഒരുപാട് ശിവൻ്റെ, ഞാനിപ്പോൾ ഒരു ശാസ്ത്രവിദ്യ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് ശരിക്കും ഉള്ളത്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അത് വാശി ശിവ, ശിവനാണ്. ചിലർ പറയാറുണ്ട്, ഈ അറ്റവും മൂലം എവിടെന്നെങ്കിലുമൊക്കെ പ്രസംഗം കേൾക്കും, എന്നിട്ട് ചിലർ ബ്രഹ്മചര്യത്തെക്കുറിച്ച് അവർ ഈ കേട്ടത് ശ്രദ്ധിച്ചു വെക്കും, പറഞ്ഞു എവിടെ നിന്നൊക്കെയോ പഠിച്ചു വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയും. അപ്പം ചിലർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അപ്പം ഞാൻ ബ്രഹ്മചര്യം പാലിക്കുന്ന ആളാണ്, ഞാൻ ഉപാസന ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുന്ന ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെ. എന്നോട് അങ്ങനെ ഒരു ആൾ ഒരു വാട്സപ്പിൽ ഒരിക്കൽ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് കുറേ ഏതാണ്ട് വിദ്യകളറിയാം എന്നൊക്കെ. ഞാനൊന്നും മിണ്ടിയില്ല. കാരണം എനിക്കറിയാവുന്ന വിദ്യകൾ പറഞ്ഞാൽ ഇദ്ദേഹം നിൽക്കുന്നിടത്ത് നിന്നും വിയർത്ത്, കാരണം നമ്മളത് പക്ഷെ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനോ നമ്മൾക്കതിൻ്റെ പറയേണ്ട കാര്യവുമില്ല. കാരണം നമ്മൾ പലതും അനുഭവിച്ച് ആണ് ചെയ്തത്. അത് റിയലായിട്ടുള്ള സംഭവം. ഈ ബ്രഹ്മചര്യം പാലിക്കുന്നത് നല്ലത് തന്നെയാണ്, അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ ഒരു യോഗി അല്ലെങ്കിൽ ഒരു സന്യാസിയിലേക്ക് വരുമ്പോൾ അതിന് വേറെ ചില, അല്ലെങ്കിൽ ഒരു ആത്മീയതയിലേക്ക് വരുമ്പോൾ വേറെ ചില കാര്യങ്ങളുണ്ട്. അത് ആ നമ്മളുടെ ശ്രദ്ധ അല്ലെ ഫോക്കസിനെ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ ശിരസിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മളത് ചില മന്ത്രങ്ങൾ ചെയ്ത് പ്രാണായാമം ചെയ്യുമ്പോഴാണ് അതിനെ നമുക്ക് പ്രത്യേക രീതിയിൽ ആത്മീയ ഊർജ്ജമാക്കാൻ പറ്റുന്നത്. അപ്പോഴാണ് അതുകൊണ്ട് അനുഭവം ഉണ്ടാകുന്നത്. അവിടെ നിന്ന് ഏറ്റവും മൂലം പ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ട് എന്നോട് വാട്സപ്പിൽ കുറേ മെസ്സേജ് ചെയ്തു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കർമ്മം നിങ്ങളുടെ അറിവാണ്, അതിനകത്തെല്ലാം ഉണ്ട്. അത് താൻ ചെയ്യുന്നതിൻ്റെ ഫലം താൻ തന്നെ അനുഭവിക്കണമെന്നാണ് അതിൻ്റെ പറഞ്ഞ അർത്ഥം. ഞാനതിൻ്റെ അകത്ത് ഒരു അറിവും പറയത്തില്ലെന്നാണ് പച്ചമലയാളത്തിൽ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങളുടെ കർമ്മം നിങ്ങളുടെ അറിവാണ് എന്ന് വെച്ചാൽ താങ്കൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം താങ്കൾ തന്നെ അനുഭവിച്ചോളൂ. അത് എന്നോട് പറയേണ്ട കാര്യമില്ല, എനിക്കൊന്നും പറയാനുമില്ല. ജ്ഞാനമാണ് ഈശ്വരൻ. ജ്ഞാനം എന്ന് വെച്ചാൽ എന്താ? അനുഭവത്തിലൂടെ ആർജിക്കുന്ന ശരിയായ അറിവാണ്, ശരിയായ അനുഭവമാണ് ഈശ്വരൻ. ഈ രണ്ട് വരികൾ ഞാൻ പറഞ്ഞു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ ജ്ഞാനം. അതുകൊണ്ട് നല്ല കാര്യങ്ങളെ അറിയാൻ ശ്രമിക്കുക. പൊട്ടത്തരങ്ങളുടെയും തെറ്റ് മണ്ടത്തരങ്ങളുടെയും പുറകെ പോയാൽ ജീവിതം നശിക്കത്തേ ഉള്ളൂ, ഒരിക്കലും നന്നാകത്തില്ല. ഞാൻ ഇതുപോലെയുള്ള ഏറ്റവും, ഞാനെന്നല്ല ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ തെറ്റായ ഒരു വഴിയിൽ പോയിട്ട് ശരിയായിട്ടൊരു ലക്ഷ്യത്തിലെത്തുമെന്ന് വിചാരിക്കുന്നവരാണ് ഏറ്റവും മണ്ടന്മാർ. നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുക, അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ ഇത്തരം കാര്യങ്ങൾ കൊണ്ട്. അപ്പോൾ ഇത് ഒരു 3 തവണ ചെയ്യുക ഈ ശ്വാസവിദ്യ. ഇത് വശ്യമാണ്, സാമ്പത്തികം ഉണ്ടാകുന്നതാണ്. അതുപോലെ ഏതൊരിടത്തിലും നമുക്കൊരു വശ്യം, ഭാര്യ ഭർത്തൃ വശ്യം ഉണ്ടാകാം. അല്ലെങ്കിൽ നമുക്ക് എവിടെയും നമുക്കൊരാളെ അനുകൂലമാക്കാൻ ഇതുണ്ടാകാം. ഇത് ചെയ്യാം. ഇത് ചെയ്തിട്ട് ആ വ്യക്തിയെ മനസ്സിൽ ചിന്തിക്കുക, അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്താലും മാറ്റമുണ്ടാകും. ഇനി അതുപോലെ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് തന്നെ വലിയ മാറ്റം ഉണ്ടാകും. നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ആ ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. അതോടൊപ്പം ഇപ്പോൾ ഒരമ്മയാണ് ഈ വിദ്യ ചെയ്യുന്നത് വിചാരിച്ചു, ശാസ്ത്രവിദ്യ. ഇത് ചെയ്ത് കഴിഞ്ഞ് അമ്മയുടെ മോൻ വളരെ ഒരു വഴക്കും പ്രശ്നങ്ങളും ലഹരിയും ഒക്കെ ആയിട്ട് നടക്കണം. ആ മകനെ ചിന്തിക്കാം, ഈ ശാസ്ത്രവിദ്യ ചെയ്ത് കഴിഞ്ഞ് ആ മോനും നല്ല രീതിയിൽ സ്വഭാവം മാറി ഏറ്റവും നല്ല സ്വഭാവമായി ആയി വരും. ഇനിയും വലതും നമ്മളിപ്പോൾ ക്ഷേത്രത്തിലൊക്കെ ചെല്ലുമ്പോൾ ക്ഷേത്രത്തിലെ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടാനുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മൾ ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിയുമ്പം ശ്രീകോവിലോട്ട് കയറുമല്ലോ, കയറുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ പൈപ്പിലെ കയ്യും കാലും മുഖവും ഒന്ന് കഴുകുക. അപ്പോൾ കുളത്തിലാണെങ്കിലും കഴുകിയാൽ മതി. പക്ഷേ പൈപ്പിൽ എന്ന് പറഞ്ഞാൽ കൈയും കാലും മുഖം കഴുകുമെന്ന് പറഞ്ഞാൽ കുളത്തിൻ്റെ പടിയിലൊക്കെ ചിലപ്പം വഴുക്കൽ കാണും. അതുകൊണ്ടാണ് പൈപ്പിൽ കൈയും കാലും മുഖവും ഒന്ന് കഴുകാൻ പറയുന്നതിൻ്റെ കാര്യം. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാൻ തുടങ്ങിയ പിന്നെ പല ക്ഷേത്രങ്ങളിലും ഈ പൈപ്പ് ഇതുപോലെ ക്ഷേത്രത്തിൻ്റെ ആ പിന്നെ വെളിയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് ചെന്നപ്പം ഒരു ക്ഷേത്രത്തിൽ ഒരാൾ പറഞ്ഞു, അത് കഴിഞ്ഞാൽ പിന്നെ പൈപ്പ് പിടിപ്പിക്കാൻ തുടങ്ങി. ഏതായാലും അതൊരു നല്ല കാര്യമാണ്. കുളത്തിൽ ആവശ്യമുള്ളവർ ഇറങ്ങുക, അല്ലാത്തവർ ഇറങ്ങണ്ട. കാരണം പടിയിൽ വഴുക്കലൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പോലും ആർക്കും ഒരു ആപത്തുകളും ഉണ്ടാകരുത് എന്ന് വിചാരിച്ചാണ് ഞാനങ്ങനെ പറയുന്നത്. ഏതായാലും കൊള്ളാം. പൈപ്പിനകത്ത് കൈയും കാലും മുഖമൊന്ന് കഴുകുക. കഴുകിയിട്ട് നിങ്ങൾ അതായത് ഈ ശ്വാസവിദ്യ ഒന്ന് ചെയ്തിട്ട് ക്ഷേത്രത്തിലേക്ക് കയറണം. അതായത് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും കഴുകിയിട്ട് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ഈ വിദ്യ ചെയ്യാം. അതായത് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ചെയ്യണമെന്ന് തന്നെയില്ല, കൈയും കാലും മുഖവും കഴുകിയ ഉടനെ ആ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ നിന്ന് ഈ വിദ്യ ചെയ്തിട്ട് വേണം ശ്രീകോവിലിനുള്ളിലേക്ക്, ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാൻ വേണ്ടി ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് നമ്മൾ ചെല്ലുന്നത്. അപ്പം കൈയും കാലും കഴുകിയാൽ തന്നെ ഉടനെ ഈ വിദ്യ ചെയ്യുക. അതായത് വലത്ത് മൂക്കിൽ കൂടി ശ്വാസം എടുക്കുക, ഇടത്ത് മൂക്ക് അടച്ചു പിടിച്ച് ശ്വാസം എടുത്ത് ഇവിടെ നിന്ന് ടച്ച് ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ച് പിന്നെ ഇടത്ത് മൂക്കിൽ കൂടെ വിടുക, വലത്ത് മൂക്ക് അടച്ച് ഇടത്ത് മൂക്കിൽ കൂടെ നീട്ടി വിടുക. അപ്പോൾ മനസ്സിൽ ശ്രീം ഹ്രീം ശ്രീം എന്ന് മനസ്സിൽ ജപിച്ച് വേണം നീട്ടിവിടാൻ. ഈ വിദ്യ ഒരു 3 തവണ ചെയ്തിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. ആ ക്ഷേത്രത്തിലേക്ക് വഴിപാടുകൾ ചെയ്യുക. പെട്ടെന്ന് ഫലമുണ്ടാകാൻ അത് ഉപകരിക്കും. ദേവതാവശ്യമാണ്. ഏത് ദേവതയാണേലും നിങ്ങൾക്ക് ഒരു വശമായിട്ട് നിൽക്കും. അപ്പം ഇതൊരു പ്രപഞ്ചമായി ശ്വാസമായി ബന്ധപ്പെട്ട നല്ല രീതിയിലുള്ളൊരു പ്രാർത്ഥനയാണ് ശിവവിദ്യ കേട്ടോ. ഇതാർക്കും ചെയ്യാം. ഇത് നമ്മൾ ഒരു ശിവവിദ്യയാണ്. അപ്പോൾ ആ ദേവത നിങ്ങളുടെ കൂടുതൽ പ്രസാദിക്കാൻ അത് ഉപകരിക്കും. കാരണം നിങ്ങളുടെ ശ്വാസത്തെ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്, ഒരു നല്ല കാര്യമാണ്. ഇതാർക്കും ചെയ്യാം, എവിടെ ഇരുന്നും ചെയ്യാം. പക്ഷേ ക്ഷേത്രത്തിൽ ഇത് ചെയ്തിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചാൽ ആ ദേവതയുടെ പൂർണ്ണ അനുഗ്രഹം നമുക്കുണ്ടാകും. ഇത് ചെയ്തിട്ട് നിങ്ങൾ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച പ്രവേശിക്കുന്നതിന് മുമ്പ് ഇത് ചെയ്തിട്ട് കൃഷ്ണക്ഷേത്രത്തിൽ ശ്രീകോവിലിൻ്റെ മുന്നിൽ വന്ന് ഭഗവാന് അവൽ സമർപ്പിച്ച് നോക്കിക്കേ, പെട്ടെന്ന് സമ്പത്തി വരും. വ്യാഴാഴ്ചയല്ല, ബുധനാഴ്ചയാണ്, പറഞ്ഞത് മാറിപ്പോയതാണ് കേട്ടോ. ബുധനാഴ്ച കൃഷ്ണക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആ ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞ് തന്നെ പൈപ്പ് കൈയും കാലും മുഖവും ഒന്ന് നനച്ചിട്ട് ഈ ശ്വാസവിദ്യ ചെയ്തിട്ട് ശ്രീകോവിലിലെ മുന്നിലേക്ക്, ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് അവൽ ഭഗവാനെ സമർപ്പിച്ച് നോക്കിക്കേ, ബുധനാഴ്ച അതുപോലെ സമ്പത്ത് വരും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ ഇത് ചെയ്ത് പിന്നെ ചെറിയ കടകളൊക്കെ ആയിരുന്നവർ പിന്നെ അവർ വലിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങി. പിന്നെ ഷെയർ മാർക്കറ്റിൽ ലാഭം ഉണ്ടായവരുണ്ട്. പക്ഷെ ഞാൻ ഷെയർ മാർക്കറ്റിനൊന്നും ഞാനധികം പ്രോത്സാഹിപ്പിക്കാറില്ല. പിന്നെ അത് ചിലരുടെ അനുഭവം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നമ്മൾ ജോലി ചെയ്ത് തന്നെ ധനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഷെയർ മാർക്കറ്റ് അത് താല്പര്യമുള്ളവർ ചെയ്യുന്നതിൽ തെറ്റില്ല, പക്ഷേ എങ്കിലും എല്ലാവരെ കൊണ്ടും അത് പറ്റത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പല വിധത്തിൽ ധനം ഉണ്ടാക്കിയവരുണ്ട്. ഞാനീ വിദ്യ ചെയ്ത് കൃഷ്ണനെല്ലാം നല്ല രീതിയിൽ ധനം കൊടുത്തവരുണ്ട്. ഇത് ബുധനാഴ്ചകളെ ആവർത്തിക്കാം. പിന്നെ നിങ്ങൾക്ക് തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ പോകുമ്പോഴും ശ്രീകോവിലോട്ട് കയറുന്ന ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ പൈപ്പിൽ ആ കൈയും കാലും മുഖം നനച്ചിട്ട് ഈ ശ്വാസവിദ്യ ചെയ്തിട്ട് ശ്രീകോവിലിന് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് ശ്രീകോവിലിൻ്റെ മുന്നിൽ വന്നു ഒരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ ക്ഷേത്രത്തിൽ കിട്ടുന്ന ഒരു നെയ്വിളക്ക് കയ്യിൽ പിടിച്ച് ശിവനോട് സാമ്പത്തികം പറഞ്ഞൊന്ന് വെച്ച് നോക്കി. ഇത് തിങ്കളാഴ്ചകൾ രാവിലെ സാധിക്കുന്ന പോലെ ഒരു തവണ ചെയ്താൽ ഫലം ഉണ്ടാവണമെന്നില്ല.
അത് പലതവണ ആവർത്തിക്കുമ്പോഴേ ഫലം ഉണ്ടാകുന്നുള്ളൂ. അതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? ചിലർക്ക് ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ ഫലം ഉണ്ടാകും. കാരണം നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലല്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില കാര്യം ചെയ്യുമ്പോൾ അതൊരു പ്രാർത്ഥനയായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ആ സമയം കൃത്യമായിട്ട് മനസ്സിൽ ഏകാഗ്രത വരും. അപ്പോഴത് പെട്ടെന്ന് നടക്കും. ചിലപ്പം നമ്മൾ എന്ത് ചെയ്താലും മനസ്സ് വേറെ കാര്യങ്ങളിലായിരിക്കും. അതുകൊണ്ടാണ് വഴിപാട് പല തവണ ആവർത്തിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. ഈ പലതവണ ആവർത്തിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം, ഇതിൽ പലതവണ ആവർത്തിക്കുന്നതിൽ ഒരു തവണ മനസ്സ് ഭഗവാനിൽ ചെന്നാൽ ആ തവണ കാര്യം സാധ്യമുണ്ടാകും. അതിന് ചിലപ്പം പലതവണ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് പലതവണ ആവർത്തിക്കണമെന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്വഭാവം കൊണ്ടാണ്. ചിലർക്ക് മനസ്സിന് ഒരു നല്ല വിശ്വാസം, ഉറച്ച വിശ്വാസമുള്ളവർക്ക് ചിലപ്പോൾ ഒരു തവണ ചെയ്താൽ പോലും ഫലം ഉണ്ടായെന്നിരിക്കാം. ചിലർക്ക് ചിലപ്പം തിങ്കളാഴ്ചകൾ ആവർത്തിക്കേണ്ടി വരും, പിന്നെ ബുധനാഴ്ചകൾ കൃഷ്ണൻ ആവർത്തിക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ ഈ ഉണ്ടാകുന്ന സമ്പത്ത് ഐശ്വര്യം നിലനിൽക്കണമെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ട് വഴിപാടുകൾ ആവർത്തിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഓരോ കാര്യം, ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഒരു ദിവസം കഴിച്ചുകൊണ്ടല്ല നമ്മൾ എല്ലാ ദിവസവും ജീവിച്ചിരിക്കുന്നത്. നമ്മൾ ദിവസവും അത് ആവർത്തിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഒരു ദിവസം തന്നെ പല നേരം ഭക്ഷണം കഴിക്കണം, എങ്കിലേ നമുക്ക് ഈ ഊർജ്ജം നിലനിൽക്കത്തുള്ളൂ. പ്രാർത്ഥന അതുപോലെ തന്നെയാണ്. അത് ആവർത്തിക്കുമ്പോഴാണ് ആ ഐശ്വര്യങ്ങൾ നിലനിൽക്കുന്നത്. നമ്മുടെ മനസ്സിൽ ആ ഈശ്വരചിന്ത നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അത് ആവർത്തിക്കണം. എല്ലാം അങ്ങനെ തന്നെയാണ്. അതാണ് വഴിപാടുകൾ ആവർത്തിക്കുന്നതിൻ്റെ രഹസ്യം. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ മാറ്റങ്ങളും ഉണ്ടായി വരും. അപ്പോൾ ഈ ശ്വാസവിദ്യ ഞാൻ ഒന്നുകൂടെ പറയാം. വലതുമൂക്കിൽ കൂടാണ് ശ്വാസം എടുക്കുന്നത്, ഇടതുമൂക്കിൽ കൂടാണ് ശ്വാസം വിടുന്നത്. ഇനി വലതുമൂക്കിൽ കൂടി ശ്വാസം എടുക്കുമ്പോൾ ഇടതുമൂക്ക് അടച്ചു പിടിച്ച് വലതുമൂക്കിൽ കൂടാണ് ശ്വാസം എടുത്ത്, പിന്നെ വലതുമൂക്ക് അടച്ചു പിടിച്ച് ഇടതുമൂക്കിൽ കൂടെ നീട്ടി വിടും. ശ്വാസം ഹോൾഡ് ചെയ്യുന്നില്ല. ശ്വാസം വിടുമ്പം മാത്രം മനസ്സിൽ ശ്രീം ഹ്രീം ശ്രീം ഹായ ഹ്രീം കേട്ടോ, ശ്രീം ഹ്രീം ശ്രീം ഓം ചേർക്കണ്ട എന്ന് മന്ത്രം ജപിച്ച് നീട്ടി വിടണം. ഇതൊരു 3 തവണ ചെയ്താൽ മതി. അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു 3 തവണ. അതാണ് രഹസ്യ ശ്വാസവിദ്യ കേട്ടോ. അപ്പോൾ ഏതൊരു കാര്യവും നിങ്ങൾക്ക് ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളെക്കൊണ്ട് പറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്കതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ നിങ്ങൾ ചെയ്യണ്ട, ഞാനങ്ങനെ പറയത്തുള്ളൂ. കാരണം ഇത് നല്ല രീതിയിൽ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അത് ചെയ്യാനുള്ള അത് ശരിയാക്കി മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ശരിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെ നിങ്ങൾക്കതിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. അല്ല അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. നല്ല രീതിയിൽ ചെയ്യാം, അത് മനസ്സിലാകുന്നുണ്ട്, അത് ശരിയായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചെയ്യുക. അങ്ങനെ ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യം പോലെ ചെയ്യുക. ഞാൻ എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളുമാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്വീകരിക്കുക, സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അനുഭവങ്ങൾ പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, ആ നിലയിൽ പറയുന്നതാണ്. ആവശ്യമുള്ളവർ അത് താല്പര്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അത് ശരിയായിട്ട് ഇതൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതാണ് ആ അനുഭവങ്ങൾ അടിസ്ഥാനത്തിൽ ഇതെല്ലാം പറയുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ.